പശ്ചാത്താപമാണെങ്കിൽ നല്ലത്. നമ്മൾ ആലോചിക്കണം, അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഗവൺമെന്റ് ചെയ്തത്. നൂറുകണക്കിന് പോലീസുകാരെ കൊണ്ടുവന്ന് സന്നിധാനം വരെ പോലീസിനെ നിയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമലയിൽ നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുന്നിലേക്ക് എത്തിച്ചത് ഈ ഗവൺമെന്റും ഈ മുഖ്യമന്ത്രിയുമായിരുന്നില്ലേ? അതിന്റെ തുടർച്ചയാണ് ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും. വിശ്വാസ സമൂഹത്തിനെതിരെയുള്ള ഇവരുടെ നിലപാടുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് യുവതി പ്രവേശനം സാധ്യമാക്കി. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതിലുകൾ നിർമ്മിച്ചവർ ഇന്ന് വിശ്വാസികളുടെ പേരിൽ നമ്മളെ കബളിപ്പിക്കാൻ നോക്കുന്നു. നവോത്ഥാന സമിതി ഉണ്ടാക്കിയവർ, സ്ത്രീകൾക്ക് വേണ്ടി മതിൽ പിടിച്ചവർ, അയ്യപ്പ സംഗമം നടത്തിയതിന്റെ പിന്നിലുള്ള കാപട്യം നമ്മൾ അതുകൊണ്ടാണ് തുറന്നു പറഞ്ഞത്.